പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദൈവം നമ്മെ അത്യധികമായി സ്നേഹിക്കുന്നു. പരിശുദ്ധ അമ്മയെ, തൻ്റെ സ്വന്തം അമ്മയെ നമുക്ക് അവിടുന്ന് അമ്മയായി നൽകി. കൃപാസന അമ്മയുടെ മാധ്യസ്ഥത വഴി അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കുന്നതിനാൽ നമുക്ക് അമ്മയുടെ മാധ്യസ്ഥത യാചിക്കാം. കൃപാസനം നാഥേ, സ്നേഹനിധിയായ അമ്മേ, എൻ്റെ ജീവിതത്തിലെ നിർണായക ഘട്ടത്തിൽ അമ്മയുടെ സന്നിധിയിലേക്ക് ഞാൻ ഓടിയണയുന്നു. ജീവിതത്തിലെ ശക്തമായ കൊടുങ്കാറ്റുകൾ ആഞ്ഞു വീശുമ്പോഴും പ്രതിസന്ധികൾ ഞങ്ങളെ വലയം ചെയ്യുമ്പോഴും അമ്മയുടെ മാതൃസ്നേഹത്തിലും സംരക്ഷണത്തിലും ഞാൻ അഭയം തേടുന്നു. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ഞങ്ങളെ കൈവിടരുതേ. ഞങ്ങളുടെ കണ്ണുനീർ തുടച്ചു മാറ്റുകയും ഞങ്ങളുടെ വേദനകൾ മനസ്സിലാക്കുകയും ചെയ്യണമേ. അമ്മയുടെ ശക്തമായ മാധ്യസ്ഥതയാൽ ഞങ്ങൾക്ക് സമാധാനവും സന്തോഷവും ധൈര്യവും നേടിത്തരണമേ. അമ്മയുടെ ദിവ്യപുത്രനായ ഈശോയുടെ പക്കൽ ഞങ്ങളുടെ അപേക്ഷകൾ സമർപ്പിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ ഈ നിർണായകമായ സാഹചര്യത്തിൽ അമ്മ ഞങ്ങൾക്ക് വഴികാട്ടിയായിരിക്കണമേ. ശരിയായ തീരുമാനങ്ങൾ എടുക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. അമ്മയുടെ വിമല ഹൃദയത്തിൽ ഞങ്ങൾ പൂർണ്ണമായും ആശ്രയിക്കുന്നു. അമ്മയുടെ സഹായം ഞങ്ങൾക്ക് അത്ഭുതകരമായി ലഭിക്കുമെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഈ നിമിഷം നമ്മുടെ പ്രത്യേകമായ നിയോഗങ്ങൾ, ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ നിയോഗങ്ങൾ ഇപ്പോൾ ഇവിടെ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.
കൃപാസന മാതാവേ, ഞങ്ങളുടെ പ്രത്യാശയായ അമ്മേ, ഇപ്പോഴും എന്നേക്കും ഞങ്ങളുടെ സഹായവും ആശ്രയവുമായിരിക്കണമേ. അങ്ങേ പുത്രനായ യേശോ മിശിഹായിൽ നിന്ന് എൻ്റെ ജീവിതത്തിന് ആവശ്യമായ അനുഗ്രഹങ്ങൾ, കൃപകൾ എനിക്കായി അമ്മ വാങ്ങിത്തരണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ നാടിനും വേണ്ടി അമ്മ മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.